ലിവറാണ്. ഓക്കെ, ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഒരു കൃഷി സ്ഥലത്താണ് കേട്ടോ. ഞാറ് നടുന്ന ഒരു മെഷീനും അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് മെഷീൻ ഉപയോഗിച്ച് എങ്ങനെയാണ് ഞാറ് നടുന്നതെന്നും, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യ നമ്മുടെ ആളുകൾ തന്നെയാണ് പിന്നെ ഞാറെല്ലാം നട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഫുള്ള് മെഷീനിലേക്ക് മാറിയില്ല. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഞാറ് നടുന്ന മെഷീൻ കാണുന്നത് കേട്ടോ. ദൂരെ നിന്നൊക്കെ കണ്ടിട്ടുണ്ട്, അടുത്തുനിന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ വീഡിയോ ഫുള്ളായിട്ട് തന്നെ എല്ലാവരും വാച്ച് ചെയ്യുക. വാ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഞാറ്. ഇത് ഇവർ പാകിയതാണ് കേട്ടോ. ഇവർ ഷേപ്പിൽ പാകിയതാണ്, മെഷീനിൽ വെക്കാൻ പാകത്തിന്. ആ നിൽക്കുന്നതാണ് നമ്മുടെ മെഷീന്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് ഞാറ് വെക്കുകയാണ്. ഞാറ് ലെയർ ലെയറായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അത് ചേച്ചിയെല്ലാം കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാറ് ലെയർ ലെയറായിട്ട് വേണം വെക്കാനായിട്ട്. Designed by Kubota Japan. ജപ്പാൻ്റെ മെഷീനാണല്ലോ സാധനം, അടിപൊളിയാണ്. എന്തായാലും സെറ്റപ്പ് പരിപാടിയാണ്. എന്തായാലും എന്ന് വെച്ചാൽ പെട്ടെന്ന് പരിപാടി തീരും, അതാണ് അതിൻ്റെ ഗുണം. ഇനി ഗിയർ മാറ്റിയാൽ പോകുക.
അത് യാ കൊണ്ട് കൊണ്ട്.
ഇതാണ് താഴെയാണ് ഞാറ് നടുന്നത് കേട്ടോ. അതിന് ലെയർ ലെയറായിട്ട് പറിച്ചിട്ട് മെഷീൻ തന്നെ നടുകയാണ്. അതാണ് അതിൻ്റെ കാഴ്ച. നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. മെഷീൻ തന്നെ ഞാറ് ഇങ്ങനെ നട്ട് നട്ട് പോവുകയാണ്. അടിപൊളിയാണ് സംഭവം ഫ്രണ്ട്സ്. അപ്പോൾ ഇതിന് പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് നടുന്നത് ഈ ഞാറുണ്ടല്ലോ, ഈ ഞാറ് വിത്ത് അവരെന്നെ വന്നിട്ട് നടുന്നാണ് പറയുന്നത്. അവരെന്നെ വന്നിട്ട് ഈ വിത്ത് ഈ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്നെയാണ് ഈ വിത്ത് പാകുക. അതിനുശേഷം ഞാറാവും. ഞാറായി കഴിഞ്ഞാൽ പിന്നെ അവരോട് തന്നെ മെഷീൻ കൊടുത്തിട്ട് അവരെന്നെ പിന്നെ മെഷീൻ നട്ടു തരുന്ന പറയുന്നത്. എന്തായാലും അടിപൊളി സെറ്റപ്പാണ്. പലർക്കും ഇത് സുലഭമായിട്ട് അറിയാം കേട്ടോ. കാരണം ഇപ്പോൾ ഇന്ന ഇന്നെന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയും മെഷീനാണ്. ആളുകൾ ഇപ്പോൾ കൊയ്യുന്നതിനായാലും അതുപോലെ മെതിക്കുന്നതിനായാലും അതുപോലെ തന്നെ നടുന്നതിനും എല്ലാത്തിനും മെഷീനാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം. അറിയാത്തവരിലേക്ക് ഒരു വീഡിയോ ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കണ്ടം നട്ടു കഴിഞ്ഞു. ഇനി അടുത്ത കണ്ടത്തിലേക്ക്, ഈ ഒരു കണ്ടത്തിലേക്ക് ഇറക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ തിരിക്കാനും ഇറക്കാനൊക്കെ ഒരു ചേച്ചി ഹെൽപ്പറായിട്ട്, ഒന്നോ രണ്ടോ പേര് ഹെൽപ്പറായിട്ട് വേണം. നല്ല പവറുള്ള എഞ്ചിനാ തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഓപ്പറേറ്റർ നമ്മുടെ ഓപ്പറേറ്റർ ചേച്ചി ഉണ്ട് ഇവിടെ. അപ്പോൾ ചേച്ചിനടുത്ത് നമുക്ക് ചോദിക്കാം ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെന്നൊക്കെ. അപ്പോൾ ചേച്ചി ഇത് എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ കോങ്ങാട് കൃഷിഭവൻ്റെ കീഴിലുള്ള ഹരിത തൊഴിൽ സേനാംഗങ്ങളാണ്.
ഓക്കെ ഓക്കെ
ഞങ്ങൾ എട്ട് പേരുണ്ട്. ഏക്കറയ്ക്ക് അയ്യായിരം രൂപ വെച്ച് ഞാറ് പാവി നട്ടു കൊടുക്കും.
ഓക്കെ ഞാറുപാവി നട്ട് കൊടുക്കും അല്ലേ? ഓക്കെ, ഒരു ഏക്കർ അയ്യായിരം രൂപ.
ഞാറ് പാവി നട്ടു അയ്യായിരം രൂപ.
ഓക്കെ, അപ്പോൾ ആദ്യം വന്ന് നട്ടിട്ട് പിന്നെ
അല്ല, ആദ്യം വന്ന് ഞങ്ങൾ ഞാറ്റടി ഇടും.
ആ
ഞാറ്റടി ഇടാനുള്ള കണ്ടവും റെഡിയാക്കി തരണം.
ആ
ഒരു ഏക്കറയ്ക്ക് രണ്ടര കിലോ ഷീറ്റും വാങ്ങി തരണം.
ഷീറ്റും വാങ്ങണം. ഓക്കെ, ആ അതാണ് കണ്ടീഷൻ അല്ലേ?
പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങി. അതാണ് കണ്ടീഷൻ.
അതിന് ശേഷം വന്ന് നിങ്ങൾ പൂട്ടിയെല്ലാം
അത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന് മുറിച്ച് നട്ട് തരും.
Okay okay okay.
അധികം മൂപ്പ് വരാൻ പാടില്ല. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നടണം.
ആ അധികം മൂപ്പ് വരാൻ പാടില്ല.
ആ ഇപ്പോൾ പൊന്മണിയാണ് ഞങ്ങൾ നട്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. പൊന്മണി, പൊന്മണി എന്ന് പറഞ്ഞാൽ വിത്ത് അല്ലേ? ആ ആ ഓക്കെ ഓക്കെ
അത് ഉമേച്ച ഇരുപത് ദിവസം പതിനെട്ട് ദിവസം കഴിഞ്ഞാൽ ഉമേച്ച നടാം.
ഓക്കെ ഓക്കെ.
പൊന്മണിക്ക് മൂപ്പുണ്ടല്ലോ.
ആ ആ ആ
ഇത് പൂന്തലില്ലാത്തത് അച്ഛാ ഒരു ദിവസം ഞങ്ങൾ മൂന്നര ഏക്കർ വരെ നടും.
ആ ഒരു ദിവസം മൂന്നര ഏക്കർ. ആ പൂന്തലില്ല.
ഇതിപ്പോൾ പൂന്തലാവുകൊണ്ടാണ് ഈ കണ്ടം ആ നഷ്ടം പറ്റും ഞങ്ങൾക്ക്.
ഇതിപ്പോൾ പൂന്തലാകുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു നഷ്ടം വരും. അതെ അതെ അതെ
അത് ഞങ്ങൾക്ക് കണക്കാക്കാൻ പറ്റില്ല. നമ്മൾ കർഷകർക്ക് എങ്ങനെയെങ്കിലും ലാഭത്തിൽ ചെയ്തു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള സംവിധാനം ഞങ്ങളുടെ കൃഷിഭവൻ്റെ ആയിരുന്നു.
അതെ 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 അതെ. നിങ്ങൾ എട്ട് പേരാണ് ഗ്രൂപ്പിൽ.
എട്ട് പേരാ ഗ്രൂപ്പിൽ.
ആ എന്താ ആ
ഇരുപത് പേരുണ്ടായിരുന്നതാണ്. ഈ പൂന്തൽക്കട നടക്കാൻ വയ്യ പറഞ്ഞിട്ട് എല്ലാവരും നിർത്തി. ഞങ്ങൾ മാത്രം ഇതിൽ പിടിച്ചു നിന്നു.
അതെ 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 അതെ.
എട്ട് പേര്.
ഓക്കെ.
നൂറ്റി ഇരുപത് ഏക്കർ വരെ ഞങ്ങൾ നട്ടായിരുന്നതാണ്. ഇപ്പൊ കുറെ ഹിന്ദിക്കാർ വരുകൊണ്ട്
അതേപോലെ എല്ലാ എല്ലാ മേഖലയിലും ഹിന്ദിക്കാരാണ് സത്യം പറഞ്ഞാൽ.
ഹിന്ദിക്കാർ ഇറങ്ങുകൊണ്ട് കുറെ അവര് അവർക്ക് എന്താ ചെലവ് കമ്മിയല്ലേ പറഞ്ഞിട്ട് അവർ അങ്ങനെ ട്രാക്ടറുകാർ സബ് എടുത്തിട്ട് കൊടുന്ന് ഇറക്കുകയാണ്.
ആ അതെ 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 അതെ.
ആ അതുകൊണ്ട് കുറച്ചൊക്കെ ഞങ്ങളുടെ പണി പോയി. എന്നാലും ഞങ്ങളെ വിളിക്കുന്ന ആൾക്കാർ ഞങ്ങളെന്നെ വിളിക്കും.
പണി പോയി. ആ ആ ആ
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് അമ്പത്തെട്ട് പതിനൊന്ന് അമ്പത്തഞ്ച് ഈ നമ്പറിൽ വിളിച്ചാൽ ഞങ്ങളെ കിട്ടുന്നതായിരിക്കും.
ഓക്കെ. അപ്പോൾ കോ ഓക്കെ ഓക്കെ ഓക്കെ. മിനിറ്റ്. ആ ലിവറാണ്. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് ഒരു ഏക്കറിന് അയ്യായിരം രൂപയാണ് കേട്ടോ അവർ പറയുന്ന റേറ്റ്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊരു അധികം റേറ്റ് അല്ല. അപ്പോൾ അവരെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമ്മൾ വീണ്ടും വരാം. അതുവരയ്ക്കും സൈനിങ് ഓഫ് ബൈ ഷമീർ.